Saint Jewellers Gold and Diamonds, College Junction, Anchal.
Punalur fast track കോടതി പോക്സോ കേസ് കേരള ഹൈക്കോടതി ജഡ്ജി എ ഹരിപ്രസാദ് വീഡിയോ കോൺഫറൻസിലൂടെ നാടിന് സമർപ്പിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കും അതിവേഗം നീതി ലഭിക്കുന്നതിന് ഇത്തരം ഫാസ്റ്റ് ട്രാക്ക് കോടതികളുടെ പ്രവർത്തനം സഹായകമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
Completion of the trial of such cases, rape cases within two, two months and appeal within six months. The time limit prescribed for POCSO cases is one year. But throughout the country, those cases were not to be tried and disposed of on time because of the lack of sufficient number of courts. Therefore, the Ministry of Law and Justice, Government of India, came up with a new drive, National Mission for Safety of Women, and has launched this scheme for setting up fast-track courts for the speedy disposal of rape and POCSO Act cases. Full stop. The, the central, the central scheme, uh, the project is sponsored by a central scheme, and the uh, state government will bear forty percent of the expenses. Punalur today, which will be made functional from tomorrow onwards. The other court in Kollam district is housed at Karunagappally. The statistics would show that in uh, Kollam district, there are five seventy-eight POCSO cases and five hundred nine rape cases as on thirty nine twenty twenty.
വനം വന്യജീവി വകുപ്പ് മന്ത്രി കെ രാജു അധ്യക്ഷനായി. മലയോര മേഖലയിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചാണ് പോക്സോ കോടതി അനുവദിച്ചത്. അതിവേഗം തന്നെ നീതി ലഭ്യമാക്കുന്നതിന് ഇത്തരം കോടതികൾ സഹായകമാകും. പുനലൂർ പട്ടണത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ചിതറിക്കിടന്ന അഞ്ച് കോടതികളും ഒരു കുടക്കീഴിൽ എത്തിക്കുന്നതിനാണ് കോടതി സമുച്ചയം പൂർത്തീകരിച്ചിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു.
എന്നുള്ള ഒരു അഭിപ്രായം അവരുടെ ഭാഗത്തു നിന്നുണ്ട്. അത് വളരെ പ്രബലമായി ഇപ്പോഴും നിൽക്കുകയാണ് ആ അഭിപ്രായം. നമ്മുടെ ജഡ്ജസിന് ക്വാർട്ടേഴ്സ് പണിയേണ്ടത് വളരെ ആവശ്യമായ സംഗതിയാണ്. അപ്പോൾ അതിനുവേണ്ടി വീണ്ടും ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഇറിഗേഷൻ മിനിസ്റ്റർ ശ്രീ കൃഷ്ണൻകുട്ടി മിനിസ്റ്ററുമായി സംസാരിച്ച് ഇതിനോട് ചേർന്ന് അപ്പുറത്ത് കെ പിയുടെ തന്നെ കുറച്ച് ക്വാർട്ടേഴ്സ് ആളുതാമസം ഇല്ലാതെ കാട് പിടിച്ച് കിടപ്പുണ്ട്. ആ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം നാൽപ്പത് സെന്റ് കൂടി ഇതിനോടൊപ്പം ചേർക്കുന്നതിനുള്ള തീരുമാനം ബഹുമാനപ്പെട്ട ഇറിഗേഷൻ മിനിസ്റ്ററുടെ ചേംബറിൽ ഞാനും കൂടെ പങ്കെടുത്ത് നടന്ന യോഗത്തിൽ വെച്ച് ആ തീരുമാനം കൈക്കൊള്ളുകയും അതിൻ്റെ നടപടികൾ നടന്നു വരികയുമാണ്. ആർ ഡി ഒ വന്നത് നന്നായി. എത്രയും പെട്ടെന്ന് അതിൻ്റെ കൈമാറ്റം നടത്തി തരണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ അതും കൂടെ ആകുമ്പോൾ പ്രവർത്തിക്കാൻ കഴിയുന്ന സൗകര്യം നമുക്കായിരിക്കുക. ഇതോടൊപ്പം ഫാമിലി കോടതിയെ സംബന്ധിച്ച് ഇവിടെ ഇരിക്കുന്ന ജില്ലാ ജഡ്ജിന്റെ ചാർജ് വഹിക്കുന്ന ആളാണെങ്കിൽ പോലും പുതിയ ചാർജിലെ പുതിയ ജില്ലാ ജഡ്ജിയായി വരുന്ന ആളിൻ്റെ അടുത്ത്, ജഡ്ജിൻ്റെ അടുത്ത് ബഹുമാനപ്പെട്ട ഇവിടെ ചാർജ് വഹിക്കുന്ന അദ്ദേഹം പറയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഫാമിലി കോടതിയുടെ ലിസ്റ്റിൽ കൊല്ലം ജില്ലയിലെ ഈ പുനലൂർ ആണ് ഒന്നാമതായി കിടക്കുന്നത് കേട്ടോ. സേതു, ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകരുത്. ഒന്നാമതായി പുനലൂർ തന്നെയാണ്. ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം അല്ലേ ഇപ്പോൾ നിലവിൽ സിറ്റിംഗ് ഉണ്ട്, സാറ്റർഡേയിൽ സിറ്റിംഗ് ഉണ്ട്. കൊട്ടാരക്കരയിലെ കോടതി വന്ന് ഇവിടെ Corona വന്നതിന് ശേഷം പിന്നെ വരുന്നില്ലെന്ന് തോന്നുന്നു. നമ്പർ ഓഫ് കേസസ് എടുത്താലും ഈ താലൂക്കുകളിൽ നമുക്കാണ് യഥാർത്ഥത്തിൽ കിട്ടേണ്ടത്. താലൂക്കിന്റെ കിഴക്കറ്റം തമിഴ്നാടിനോട് ചേർന്നാണ് കിടക്കുന്നത്. അച്ചൻകോവിൽ.
പുനലൂരിൽ നിലവിൽ മൂന്ന് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതികളും ഒരു മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രൈബ്യൂണലും ഒരു മുനിസിപ്പൽ സബ് കോടതിയുമാണുള്ളത്. സ്പെഷ്യൽ കോടതികളുടെ കുറവ് മൂലം സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളും പോക്സോ കേസുകളും പരിഹരിക്കുന്നതിൽ കാലതാമസം നേരിട്ടിരുന്നു. ഈ കാലതാമസം ഒഴിവാക്കി പെട്ടെന്ന് തന്നെ പരിഹാരം കാണുന്നതിനായി കേന്ദ്ര നീതിന്യായ മന്ത്രാലയമാണ് ഫാസ്റ്റ് ട്രാക്ക് കോടതി എന്ന ആശയം മുന്നോട്ട് വച്ചത്. കോടതികളുടെ നിർമ്മാണ ചെലവിന്റെ മുപ്പത് ശതമാനം സംസ്ഥാന സർക്കാരാണ് വഹിക്കേണ്ടത്. പുനലൂർ ചെമ്മന്തൂരിൽ പുതുതായി നിർമ്മിച്ച കോടതി സമുച്ചയത്തിന്റെ ഒന്നാം നിലയിലാണ് പോക്സോ കോടതി പ്രവർത്തനം ആരംഭിച്ചത്. ഒരേക്കർ പത്ത് സെന്റ് സ്ഥലത്താണ് പുതിയ കോടതി സമുച്ചയം നിർമ്മിച്ചിട്ടുള്ളത്. ചടങ്ങിൽ അഡീഷണൽ ജില്ലാ judge N Harikumar, judicial first class magistrate Ambili Chandran, munsif V Rajeev, Punalur bar association president Pradeep Chandran, secretary J Bahuleyan, Punalur നഗരസഭാ chairman advocate K A Latheef, bar association അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Punalur.
Saint Jewellers, trust forever. Gold, diamond, college junction, Anchal. അഞ്ചലിൽ ആദ്യമായി സ്വർണത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുവാൻ പ്യൂരിറ്റി അനലൈസർ സൗകര്യം. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. Saint Jewellers, trust forever. Gold, diamond, college junction, Anchal.
Inverter U P S sales and service രംഗത്ത് പതിനഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന തെക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനം കൃപ പവർ സിസ്റ്റംസ്, പുനലൂർ.